Hello, welcome back to Travel Routes by Anju. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ മേമയുടെ വീട്ടിലാണ്. ഇന്ന് രാവിലെ നമ്മളിപ്പോൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന ഈ വഴിയും ഇവിടുത്തെ കാഴ്ചകളും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. വയലുകളും ഇതുപോലുള്ള വഴിയും കൊയ്ത്തും ഇതെല്ലാം നമുക്ക് ഇതിലെ പോകുന്ന വഴിയിൽ കാണാനായിട്ട് കഴിയും. എനിക്കിതുപോലുള്ള വഴികളും കാഴ്ചകളും കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വ്ളോഗായിട്ട് ചെയ്യാം, ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്കെന്തായാലും പോയി നോക്കാം. Come on. വീട്ടിൽ നിന്ന് ഒരു 15-20 മിനിറ്റ് അമ്പലത്തിലേക്ക് നടക്കാനുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് വലിയൊരു കുളമുണ്ട്. പഴങ്ങര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രമാണിത്. മലപ്പുറം അരിമ്പ്രയിലാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം ഉള്ളത്. ഇനി നമ്മളിത് ക്ഷേത്രത്തിലേക്ക് കയറാനായിട്ട് പോവാണ്. തൊഴുത് വന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. തൊഴുതു നമ്മളിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. പ്രസാദം കിട്ടി. അതുപോലെ തന്നെ ഇതിവിടെ നിന്നുള്ള പായസമാണ്. അമ്പലങ്ങളിൽ ഈ ഒരു പായസത്തിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും കഴിച്ചു. നമ്മളിനി തിരിച്ചു പോവാണ്. അമ്പലത്തിൻ്റെ പുറമേ നിന്നുള്ള ഒരു വ്യൂ ആണിത്. അകത്തേക്ക് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമ്മൾ അവിടെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. നമ്മൾ വരുന്ന സമയത്ത് കണ്ടിട്ടുള്ള കുളമാണിത്. അപ്പം ഞാനിത് അതിലേക്കൊന്ന് ഇറങ്ങി നോക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വഴുക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചാണ് ഇറങ്ങുന്നത്. കുളത്തിൽ ഫുൾ പായലാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും. കുളമൊക്കെ കണ്ടു. നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ കുറച്ച് പച്ചക്കറി തോട്ടങ്ങളൊക്കെ ഉണ്ട്, അവിടേക്ക് വന്നതാണ്. ഇതൊക്കെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. പച്ചക്കറികളൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. കുറച്ച് പുറത്തേക്ക് മാറിയിട്ട് പപ്പായ കൃഷി കാണാം. കുട്ടി മരങ്ങളാണ്, പക്ഷെ അത്യാവശ്യം കായൊക്കെ ഉണ്ട്. പപ്പായ മാത്രമല്ല, വേറെ പച്ചക്കറികളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് മുരിങ്ങ മരവും കറിവേപ്പിലയൊക്കെ കാണാനുണ്ട്.
കവുങ്ങിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു പാലമാണിത്. ഇതിലൂടെ ഇങ്ങനെ അപ്പുറത്തേക്ക് പോവാണ്. അതുപോലെ തന്നെ ഈ ഒരു വഴി കണ്ടോ, ഒരു കുട്ടി വഴിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ലെഫ്റ്റിലായിട്ട് ഒരു തോടാണ്. അതുപോലെ റൈറ്റ് സൈഡിൽ മൊത്തം കൃഷിയാണ്. മഴക്കാലത്ത് ഈ തോടൊക്കെ നിറഞ്ഞൊഴുകും. ഇപ്പോൾ ഒക്കെ വറ്റി വരണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വഴിയുടെ ഒരു സൈഡിൽ മൊത്തം കവുങ്ങിൻ തോട്ടങ്ങളാണ്, ഒരു സൈഡിൽ മൊത്തം വാഴക്കൃഷിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് ഈ ഒരു നെൽവയലുകളുടെ അടുത്തേക്കാണ്. ഇവിടെ അത്യാവശ്യം നെൽകൃഷിയുണ്ട് കേട്ടോ. ഇപ്പോൾ വിളവെടുക്കുന്ന സമയമാണ്. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴി കണ്ടില്ലേ, ഇതിൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒക്കെ കൃഷിസ്ഥലങ്ങളാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഴാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് നടക്കുകയാണ്. ഇവിടെ പാടത്തിപ്പോൾ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിളവെടുത്തിട്ടുള്ള നെല്ല് അളന്ന് അവർ ചാക്കിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ കൊയ്ത്ത് ആളുകൾ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ അതൊക്കെ മെഷീൻ വർക്ക് ആയിട്ടുണ്ട്. ഇവിടെയും കൊയ്ത്ത് മെഷീനിലാണ്. കുറച്ചു നേരം കൊയ്ത്ത് കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നുകൂടെ വെയിലായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈവനിങ്ങിൽ വരാമെന്ന് വിചാരിക്കുകയാണ്. ഇത് അരിമ്പ്രയിലെ GVHS സ്കൂളാണ്. എന്ത് രസമാണല്ലേ സ്കൂൾ നിൽക്കുന്ന ഈ ഒരു ലൊക്കേഷൻ. ബാക്ക് സൈഡിൽ മൊത്തം മലനിരകളാണ്, അതുപോലെ താഴെ വയലുകളാണ്. പിന്നെ ഈ ഒരു ഗ്രൗണ്ടും. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഭയങ്കര ലക്കിയാണല്ലേ. ക്ഷേത്രത്തിലൊക്കെ പോയി വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഈവനിങ്ങിൽ നമ്മൾ കൊയ്ത്ത് കാണാനായിട്ട് പോകുന്നുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ മേമയുടെ വീട്. ഇപ്പോൾ റെനോവേഷനൊക്കെ കഴിഞ്ഞു, അടിപൊളിയാക്കിയിരിക്കുകയാണ്. ഇത് അവരുടെ തറവാട് അമ്പലമാണ്. ഇനി നമുക്ക് വീട്ടിലേക്ക് കയറാം. ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഈ പറയുന്ന ആൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആൾ. ആളിവിടെ എത്തിയിട്ട് കുറച്ചായിട്ടുണ്ട്. ഇവിടെ നിന്നോ പാറി വന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊന്നായിട്ട് പുറത്ത് നിൽക്കില്ല. ഫുഡൊക്കെ ആയി പുറത്ത് നിന്നാൽ അപ്പോൾ തന്നെ കൊത്തിപ്പറിച്ച് കൊണ്ടുപോകും. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അമ്പലത്തിൽ പോയി നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ കുറച്ച് ഈസി ആണല്ലോ. ഗോതമ്പ് ഉപ്പുമാവാണ്. ഗോതമ്പ് നേരത്തെ മേമ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. ഉപ്മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കഴിക്കാം.
ഇപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞിട്ടില്ലായിരുന്നു നമ്മൾ ഈവനിങ് കൊയ്ത്ത് കാണാൻ വരുമെന്ന്. അപ്പോൾ നമ്മളിതാ കൊയ്ത്ത് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. കൊയ്ത്ത് മെഷീനൊക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓൾറെഡി കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ള നെല്ലൊക്കെ ഇവിടേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞു കൊയ്ത്ത് മെഷീൻ ഇപ്പോൾ പാടത്തേക്ക് ഇറങ്ങുകയാണ്, ബാക്കിയുള്ളത് കൂടെ കൊയ്യാനായിട്ട്. അപ്പോൾ നമ്മളും അതിനെ ഫോളോ ചെയ്ത് പോവാണ്. ഈ ഒരു കൊയ്ത്ത് പ്രോസസ്സ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. പണ്ട് എൻ്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അന്നൊന്നും ഈ മെഷീൻസ് ഒന്നുമില്ല, എല്ലാം ആളുകൾ തന്നെയാണ് ചെയ്തിരുന്നത്, കൊയ്ത്തും മെതിക്കലും. ഇന്നിപ്പോൾ എല്ലാം മെഷീൻ വർക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നെൽകൃഷി കുറവാണ്. അപ്പോൾ ഇവിടെ വന്നു ഇതിങ്ങനെ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര ഒരു കൗതുകവും ഇഷ്ടവും ഒക്കെ തോന്നിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുറച്ച് നേരം കൊയ്ത്ത് കണ്ടു. ഇനി നമ്മൾ തിരിച്ച് ഗ്രൗണ്ടിലേക്ക് കയറുകയാണ്. ഇവിടെ ഓൾറെഡി കൊയ്ത്ത് കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നെല്ലുണ്ട്. അപ്പോൾ നമുക്കിനി അത് പോയിട്ട് നോക്കാം. ഇപ്പോൾ ഇവിടെ കൊയ്തെടുത്ത നെല്ലിൽ നിന്നും പതിര് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു പാടി പണിയിട്ട് നമ്മളെ ഭക്ഷണം തന്നെ ഏതെല്ലാം കോലത്തിൽ ഉണ്ടാക്കാറ്. ഇത് നമ്മൾ മണ്ണിട്ട് എറിഞ്ഞിട്ട് മണ്ണിൽ ഉണ്ടാക്കി നെയ്യ് കിട്ടും. മണ്ണിൽ കിട്ടാൻ തന്നെ കിട്ടില്ല. പിന്നെ ഇതേമാതിരി ഉണ്ടായതാണ്. ഒരുപാട് പണിയാണ്.
നിങ്ങൾ ഒന്നിച്ച് കൊടുക്കലാണ്ട്.
ആദ്യം കൊടുക്കുക സപ്ലൈ.
നമ്മൾ കഴിക്കുന്ന അരി നമ്മുടെ കയ്യിലേക്ക് എത്തുന്നതിന് പിന്നിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. പ്രത്യേകിച്ച് കർഷകർ, അവർ രാപ്പകലില്ലാതെ പാടത്ത് വിയർപ്പൊഴുക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഓരോ ആഹാര സാധനങ്ങളും നമുക്ക് കിട്ടുന്നത്.
പയറിൻ്റെ ചണ്ടിയും അതൊക്കെ കൊണ്ടിട്ട് അതിൽ പറഞ്ഞു.
കൊയ്ത്തൊക്കെ കണ്ടു, കുറച്ചു നേരം അവിടെ സംസാരിച്ചു നിന്നു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ ഗ്രൗണ്ടിൽ മൊത്തം ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളാണ്. മലപ്പുറത്തിനെ കുറിച്ച് പ്രത്യേകം പറയണ്ട, ഫുട്ബോളിനോട് ഒരു പ്രത്യേക സ്നേഹം തന്നെയാണ്. ഇതുപോലുള്ള ഈവനിങ്സ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഇന്ന് വീടിനടുത്ത് ഒരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഇവിടേക്ക് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരുപാട് കലാപരിപാടികളും ഉണ്ടായിരുന്നു. അപ്പം നമ്മളിത് അവിടെ ഇരുന്ന് കലാപരിപാടികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. നമ്മൾ വീടിനടുത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ പോയി ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ വീഡിയോ അയച്ചു വീണ്ടും കാണാം. അതുവരേക്കും ബായ്.